ഹായ് ഗൈസ്, ഇന്നത്തെ ജിയോ പൊളിറ്റിക്സ് അപ്ഡേറ്റിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് കുറേയധികം അപ്ഡേറ്റുകളുണ്ട്. അതായത് പാകിസ്ഥാനെ കുറിച്ച്, റഷ്യ ഉക്രൈൻ വാറിനെ കുറിച്ച്, ഇന്ത്യയും റഷ്യയും കൂടെ പുതിയതായിട്ട് ഒരു ഡീൽ സൈൻ ചെയ്യാൻ പോവുകയാണ്. അതുപോലെ തന്നെ എലോൺ മസ്കും അതുപോലെ തന്നെ ട്രംപുമായിട്ടുള്ള പ്രശ്നം, ഇങ്ങനെ പല ഡീലുകളുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിനു മുമ്പ് എന്നും പറയുന്ന പോലെ തന്നെ വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കഴിയുന്നതും സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരേ ഒരു കാര്യം മാത്രം, ഞങ്ങൾ RCB ഫാൻസിൻ്റെ 18 വർഷത്തിൻ്റെ കാത്തുനിൽപ്പ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നു. അപ്പോൾ ഇത്രയും വർഷം ഈ ഫ്രാഞ്ചൈസിക്ക് സപ്പോർട്ട് ചെയ്തതും ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് ആ ഒരു മനുഷ്യൻ ആ ഒരു ട്രോഫി എടുത്ത് ഉമ്മ കൊടുക്കുന്നത് കാണാൻ തന്നെയാണ്. അത് ഇന്നലെ സാധിച്ചു. ഇതിലും വലിയ സന്തോഷം ഞങ്ങൾ ഇനി RCB ഫാൻസിനെ ഇല്ല. അപ്പോൾ ഇപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പാകിസ്ഥാനിൽ നിന്ന് നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം. അതായത് ജെയ്ഷ തീവ്രവാദ ഗ്രൂപ്പിന്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ലീഡറായ മൗലാന അബ്ദുൽ അസീസ് എന്ന് പറയുന്ന ഇവൻ ജൂൺ 2-ാം തീയതി, അതായത് മിനിയാന്ന് ഇന്ത്യക്കെതിരെ വലിയ രീതിയിലുള്ള ഒരു സ്പീച്ചെല്ലാം നടത്തി, ഒരു റാലിയെല്ലാം നടത്തിയിരുന്നു. അതായത് റാലിയിലുള്ള ഒരു സ്പീച്ചിലാണ് ഇവൻ പങ്കെടുത്ത് ഏറ്റവും വലിയ, അതായത് ഇന്ത്യനെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്, അതായത് ജൂൺ 3 ഇന്നലെ അവൻ മരണപ്പെട്ടതായിട്ട് റിപ്പോർട്ടുകൾ പറയുന്നു. അപ്പോൾ ഇവൻ എങ്ങനെയാണ് മരണപ്പെട്ടതെന്നുള്ള കാര്യം ഫാമിലി ഡിസ്കോസ് ചെയ്യാൻ തയ്യാറല്ല. പക്ഷെ പല ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസിൽ നിന്നും വരുന്ന റിപ്പോർട്ട് എന്താ വെച്ചാൽ, ചായ കുടിച്ചപ്പോൾ അതിൽ നിന്ന് വിഷം ഉള്ളിൽ പോയിട്ടാണ് മരണപ്പെട്ടത് എന്നാണ് പറയുന്നത്. അപ്പോൾ പലരും പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഇതിൽ മൊസാദും പിന്നിലുണ്ടാവാൻ സാധ്യതകളുണ്ട്. കാരണം മൊസാദിന്റെ സ്റ്റൈലാണ് ഇങ്ങനെ, അതായത് ശത്രുവിനെ ഈ വിഷ ഫുഡിൽ വെച്ച് പോയിസൺ കൊടുത്ത് കൊല്ലുക, ഇതെല്ലാം തന്നെ മൊസാദിന്റെ സ്റ്റൈലാണ്. അപ്പോൾ റോയും മൊസാദും കൂടെ ചെയ്യുന്നതാണെന്നാണ് പല പാകിസ്ഥാൻ തീവ്രവാദികളും ഇപ്പോൾ പറയുന്നത്. തീവ്രവാദികളെല്ലാം തന്നെ പേടിച്ചിട്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തു പോലും കിടക്കുന്നില്ലാത്ത ഒരവസ്ഥയാണ് പാകിസ്ഥാനിൽ. ഇനി റഷ്യ ഉക്രൈൻ വാറിലോട്ട് വരാം. അതായത് റഷ്യ ഉക്രൈൻ വാറിൽ കഴിഞ്ഞ ഒരു ആഴ്ചയായിട്ട് ഉക്രൈൻ പല തരത്തിലുള്ള അറ്റാക്കാണ്, അതായത് ഈവൻ റഷ്യ പോലും പല തരത്തിലും ക്ഷീണിച്ചു പോകുന്ന അറ്റാക്കുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിരുന്നു ആ വലിയൊരു അറ്റാക്ക്, ഡ്രോൺ അറ്റാക്ക്. ഇപ്പോൾ ഉക്രൈൻ ചെയ്തിരിക്കുന്ന, അതായത് റഷ്യയും ക്രീമിയയും കൂടെ ബന്ധിപ്പിക്കുന്ന രീതിയിൽ ഒരു പാലം റഷ്യ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കുറേയധികം കോടികൾ ചെലവാക്കിക്കൊണ്ട് തന്നെയാണ് നിർമ്മിച്ചത്. അപ്പോൾ ആ പാലത്തിനെതിരെ അടിയിൽ, അതായത് വെള്ളത്തിലൂടെ വന്ന് അറ്റാക്ക് ചെയ്യുന്ന ഡ്രോൺ അറ്റാക്കുകൾ നടത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഉക്രൈൻ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ റഷ്യ പറയുന്നത് അത് ഈ പാലത്തിന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഉക്രൈനെതിരെയുള്ള ഏറ്റവും വലിയൊരു അറ്റാക്ക് ആയിരിക്കും ഉണ്ടാകാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ ഇത് കുറേ വട്ടമായി പറയുന്നു. അപ്പോൾ റഷ്യ ഇതുവരെയും ഒരു സ്ട്രോങ് റിട്ടാലിയേഷൻ ഇതുവരെയും കൊടുത്തിട്ടില്ല. അപ്പോൾ അമേരിക്ക, യൂറോപ്പ്, അതുപോലെ തന്നെ പല രാജ്യങ്ങളും ഇപ്പോൾ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് റഷ്യയുടെ ഒരു സ്ട്രോങ് അറ്റാക്ക് തന്നെ ഉണ്ടാകും എന്നാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഇപ്പോൾ നാറ്റോ സംഘടന ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്നറിയുമോ? അതായത് ഈ ഫിൻലാൻഡ്, അതുപോലെ തന്നെ ഈ റഷ്യക്ക്, അത് റഷ്യയുടെ അടുത്തുള്ള രാജ്യങ്ങൾ പലതും ഇപ്പോൾ നാറ്റോവിൻ്റെ കൂടെ കൂടിയല്ലോ. ഇവിടെയെല്ലാം വന്നുകൊണ്ട് അവർ കുറേയധികം, അതായത് ഇപ്പോൾ ട്രെയിനിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഓൾറെഡി റഷ്യ ഉക്രൈനെതിരെയും പറഞ്ഞത്. അതായത് നാറ്റോവിൻ്റെ കൂടെ കൂടുന്നില്ല എന്ന് നിങ്ങൾ ഉറപ്പ് തരികയാണെങ്കിൽ നിങ്ങൾക്കെതിരെ അറ്റാക്കുകൾ നടത്തില്ല എന്ന്. അപ്പോൾ നാറ്റോയ്ക്ക് എങ്ങനെയും റഷ്യനെ തകർക്കാൻ നോക്കണം. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇപ്പോൾ ഈ ഒരു യുദ്ധം തന്നെ നടക്കുന്നത്. അപ്പോൾ നാറ്റോയും അമേരിക്കയുമാണ് ഡയറക്റ്റ് റീസൺ ഈ ഒരു യുദ്ധത്തിന് തുടങ്ങാനുള്ള കാരണം. ഇനി US-നെ കുറച്ച് നോക്കാം. അതായത് ഈ അമേരിക്കയ്ക്ക് എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ IMF-നെയാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഈ IMFും വേൾഡ് ബാങ്ക് എല്ലാം തന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡാറ്റ പബ്ലിഷ് ചെയ്യും. 2050ഓടുകൂടി ഏറ്റവും വലിയ എക്കണോമി ഇവരാണ്, 2075ഓടുകൂടി ഇവരാണ് ഏറ്റവും വലിയ എക്കണോമി, ഇവരുടെ ആണ് വളർച്ച ഇങ്ങനെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്നാൽ ഈ ഡാറ്റ എല്ലാം വെച്ച് നോക്കുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, അതായത് അമേരിക്ക എപ്പോഴും മൂന്നാമതാണ് കിടക്കുന്നത്. അതായത് ചൈനയും ഇന്ത്യയും മേലോട്ട് കയറുന്ന രീതിയാണ് കാണുന്നത്. അപ്പോൾ ഇതുകൊണ്ട് അമേരിക്ക പേടിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് പേരിനെങ്കിലും ഈ ഒരു സംഘടന അവരെ മേലെ നിർത്തണ്ടേ. അപ്പോൾ എങ്ങനെയാലും നമ്മുടെ ആ ഗ്ലോബൽ പൊസിഷൻ പോകുമോ എന്നുള്ളൊരു പേടിയിലാണ് ഇപ്പോൾ ഇന്ത്യ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അതിനെതിരെ അമേരിക്ക ചെയ്യുന്നത്. അതുപോലെ തന്നെ ചൈനേനെയും ഒതുക്കാൻ വേണ്ടി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാനെ അതായത് $40 ബില്യൺ കൊടുക്കാന്നുള്ള പ്ലാൻ ഏറ്റെടുത്തിരിക്കുന്നതും അത് തന്നെയാണ്. അതുപോലെ തന്നെ ചൈനയ്ക്കെതിരെ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ ജപ്പാനെയും കൂടെ കൂട്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് അവരുടെ ഗോൾഡൻ ഡോം എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിലോട്ട് ജപ്പാനെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാൻ പോവുക എന്നാണ് ഇപ്പോൾ ട്രംപ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ചൈനേനെ എങ്ങനെയും ഒരു യുദ്ധത്തിലോട്ട് കൊണ്ടുവന്ന് ചൈനേനെ ഒന്ന് അടിച്ചൊതുക്കി അവരുടെ വളർച്ച കെടുത്തണം. ഇത് തന്നെയാണ് അമേരിക്കയുടെ ഇപ്പോഴത്തെ പ്ലാൻ. എന്ത് ചെയ്ത് കഴിഞ്ഞാലും ചൈനയാണെങ്കിൽ യുദ്ധത്തിനോട്ട് പോകുന്നുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം അമേരിക്കയിൽ സംഭവിച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ, അതായത് ഇപ്പോൾ ട്രംപിന്റെ അതായത് ഡോജ് എന്ന് പറയുന്ന ആ ഒരു പദ്ധതിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു അഡ്മിനിസ്ട്രേഷനിൽ നിന്ന് എലോൺ മസ്ക് പുറത്തു വന്നിരുന്നു. അപ്പോൾ ഇത് കാലാവധി കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഒരു ജസ്റ്റിഫിക്കേഷൻ കൊടുത്തത്. എന്നാൽ ഇപ്പോൾ എലോൺ മസ്ക് പരസ്യമായിട്ട് ട്രംപിന്റെ പോളിസിക്കെതിരെ വന്നിരിക്കുകയാണ്. ട്രംപിന്റെ ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ ഉണ്ടായിരുന്നു, അതായത് ഒരു സൂപ്പർ ബിൽ, ബ്യൂട്ടിഫുൾ ബിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവതരിപ്പിച്ചത്. അതായത് ടാക്സ് കുറെ അധികം ഡൈവേർട്ട് ചെയ്തുകൊണ്ട് മിലിറ്ററി എക്സ്പെൻഡിച്ചർ കൂട്ടുക, അതുപോലെ തന്നെ മെഡിക്കൽ എയ്ഡ് കളയുക, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബ്യൂട്ടിഫുൾ ബിൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ എലോൺ മസ്ക് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, അതായത് ഇത് ഏറ്റവും വലിയൊരു മോശമാണ്, ഇത് അമേരിക്കയുടെ ഡെപ്റ്റ് ഇനിയും കൂട്ടാനോ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഓപ്പണായി തന്നെ ഇപ്പോൾ പബ്ലിക്കിൽ വന്നിരിക്കുകയാണ്. ഇനി ഇന്ത്യനെ കുറിച്ചുള്ള അപ്ഡേറ്റ്, അതായത് ഇന്ത്യനെ ഓൾറെഡി F-35 America തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊരു നല്ല ഇപ്പോഴുള്ള ഏറ്റവും ബെസ്റ്റ് ജെറ്റ് തന്നെയാണെന്ന് നമുക്ക് യാതൊരുവിധ തർക്കവുമില്ല. പക്ഷേ ഇതിലെന്താ പ്രശ്നം എന്ന് വെച്ചാൽ, അതായത് ടെക്നോളജി ട്രാൻസ്ഫർ ഇല്ല, അതുപോലെ തന്നെ അമേരിക്ക പറയുന്ന രീതിയിലൊക്കെ നമ്മൾ കേൾക്കണം. അതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അതിനെ ക്യാൻസൽ ചെയ്തുകൊണ്ട് റഫേലോട്ട് ഓർഡർ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ റഷ്യ ഇന്ത്യക്ക് ഒരു ഡീല് വെച്ചിരിക്കുകയാണ്. അതായത് su57, അതായത് സുഖോയ് 57 എന്ന് പറയുന്ന അവരുടെ ഫിഫ്ത്ത് ജെറ്റ് ഇന്ത്യയിലോട്ട് നൽകാമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് വെറുതെ കൊടുക്കുക, ഇത് വാങ്ങൽ മാത്രം ഡീലല്ല, ടെക്നോളജിക്കൽ ട്രാൻസ്ഫർ, അതായത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ഇന്ത്യയിൽ തന്നെ നൽകാം. അതുപോലെ തന്നെ ഇതിൻ്റെ ടെക്നോളജി കംപ്ലീറ്റ് ആയിട്ടും ഇന്ത്യക്ക് ട്രാൻസ്ഫർ ചെയ്യും. രണ്ടാമത്തത്, ഇന്ത്യയിലെ ഹാൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും പ്രൈവറ്റ് സെക്ടറുമായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ട് ഇത് ബിൽഡ് ചെയ്യാം. അപ്പോൾ ഇന്ത്യയിലുള്ള ആൾക്കാർക്ക് ജോലി കിട്ടും, അതുപോലെ തന്നെ ഈ കമ്പനികൾക്ക് ലാഭവുമാവും. അപ്പോൾ ഇങ്ങനെ ഒരു ഓഫർ നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ ഇതിൻ്റെ മിസൈൽ, അതായത് ഇതിൽ ഉപയോഗിക്കുന്ന മിസൈൽ ഇന്ത്യൻ മിസൈൽ അടക്കം ഉപയോഗിച്ചുകൊണ്ട് ഇത് ഉപയോഗിക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്യുന്ന രീതിയിലും ഉള്ള അതായത് ടെക്നോളജി മാറ്റാം എന്ന് പറയുന്ന ഒരു അഡ്വാൻസ് ഓപ്ഷനും കൂടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യക്ക് മിസൈലിനെ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള വലിയൊരു ഓഫറാണ് ഇപ്പോൾ ഇന്ത്യക്ക് മുന്നിൽ ഇപ്പോൾ റഷ്യ വെച്ചിരിക്കുന്നത്.